kayamkulam എരുവ കോയിക്കപ്പടി പാലത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള സാമൂഹിക ആഘാത പഠനത്തിന് വിദഗ്ധ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. ഇതോടെ പാലത്തിന്റെ നിർമ്മാണത്തിനുള്ള തടസ്സം നീങ്ങി. കരിപ്പുഴത്തോടിന് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്. പാലം നിർമ്മാണത്തിനായി 4.60 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു.
അപകടാവസ്ഥയിലുള്ള kayamkulam എരുവ കോയിക്കപ്പടി പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് മുന്നോടിയായി നടത്തിയ സാമൂഹിക ആഘാത പഠനം വിദഗ്ധ സമിതി അംഗീകരിച്ചു. ഇതോടെ പാലനിർമ്മാണത്തിന്റെ തടസ്സം ഒഴിയുകയും ചെയ്തു. വേലിയേറ്റ നിരപ്പിൽ നിന്നും പാലത്തിലേക്കുള്ള ഉയരം 3 മീറ്ററായി നിജപ്പെടുത്തി ജലഗതാഗത വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി ആരംഭിക്കാം എന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ kayamkulam ത്തെ കോയിക്കപ്പടി പാലത്തിന് 4.59 കോടി രൂപയാണ്, ഏകദേശം 5 കോടി രൂപയുടെ അടുത്താണ് അനുവദിച്ചിരിക്കുന്നത്. ചില സാങ്കേതിക തടസ്സങ്ങളാലാണ് ആ പാലത്തിന്റെ നിർമ്മാണം വൈകിയത്. കാരണം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഹൈറ്റ് സംബന്ധിച്ചൊരു അനുവാദത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ക്ലിയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ തന്നെ ആ സ്ഥലമെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ കോയിക്കപ്പടി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. വളരെ വേഗത്തിലാക്കാൻ പരിശ്രമിക്കുകയാണ്.
കോയിക്കപ്പടി പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് കഴിഞ്ഞ 2022-ലാണ് ഭരണാനുമതി ലഭിച്ചത്. കരിപ്പുഴ തോടിന് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്. പാലം നിർമ്മാണത്തിനായി 4.60 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പാലത്തിന് അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 26 മീറ്റർ നീളമുണ്ടാകും. നടപ്പാത ഉൾപ്പെടെ 10.5 മീറ്റർ വീതിയുമുണ്ട്. പാലത്തിനായി ഏറ്റെടുക്കേണ്ട സ്ഥലത്തിന്റെ സർവേ നടപടികൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. kayamkulam മുട്ടം റോഡിനെയും kayamkulam തിരുവല്ല റോഡിനെയും ബന്ധിപ്പിക്കുന്നതാണ് കോയിക്കപ്പടി പാലം. കോയിക്കപ്പടി പാലം പൂർത്തിയാകുന്നതോടെ കരിയിലക്കുളങ്ങര ഭാഗത്തു നിന്നും എരുവ വഴി നേരിട്ട് kayamkulam തിരുവല്ല റോഡിലേക്ക് എത്താൻ കഴിയുന്ന സ്ഥിതിയുണ്ടാകും. ഇടുങ്ങിയ എരുവ കോയിക്കപ്പടി പാലം പുനർനിർമ്മിക്കുക എന്നത് പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ്. അതേസമയം ഏറ്റെടുക്കുന്ന സ്ഥലത്തെ കെട്ടിടങ്ങൾ, മരങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവ തിട്ടപ്പെടുത്തി മൂല്യനിർണ്ണയം നടത്താനുള്ള ജോലികൾ ഇനി ആരംഭിക്കാനുണ്ട്. കെട്ടിടങ്ങളുടെ വിവരങ്ങൾ പൊതുമരാമത്ത് വകുപ്പും മരങ്ങളുടെ എണ്ണം കൃഷി വകുപ്പും ഇതിനായി തിട്ടപ്പെടുത്തും. ഇതിനുശേഷം മാത്രമേ സ്ഥലത്തിന്റെ ഉടമകൾക്ക് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. ഏതായാലും ഈ പ്രവർത്തനങ്ങളൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അധികൃതരുടെ തീരുമാനം. CD NET News, Kayamkulam.